പഞ്ചസാര ഉപയോഗിക്കുന്ന, മധുരം ഉപയോഗിക്കുന്നവർക്കൊരു മുന്നറിയിപ്പാണ് ഇന്ന് ഞാൻ നൽകുന്ന സന്ദേശം. ഡയബറ്റീസ് പിടികൂടിയിരിക്കുന്ന ആളുകൾ ഇന്ന് വളരെ കൂടിയിരിക്കുന്നു ഇന്ത്യയിൽ. അവർ കഴിക്കുന്ന ഭക്ഷണം, ഭക്ഷണ പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന മധുരം, അത് ഒരു ദിവസം ഒരാൾക്ക്, ഒരു പ്രായപൂർത്തിയായ ആൾക്ക് ഒരു ഗ്രാം മധുരം മതി. എന്നാൽ നാം എത്രയോ കൂടുതൽ മധുരം കഴിക്കുന്നുണ്ട്. അത് പല സൈസ് മധുരങ്ങളായി വായിലിട്ട് ചവച്ചിറക്കി കഴിഞ്ഞാൽ നാം കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ മധുരമായി തീരുന്നു, ഷുഗറായി തീരുന്നു. ആ ഷുഗറിനെ ദഹിപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഇൻസുലിൻ. എന്നാൽ പാൻക്രിയാസിന് കേട് സംഭവിക്കുകയും ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറയുകയും ചെയ്യുമ്പോൾ നാം ഡയബറ്റീസ് രോഗികളായി മാറുന്നു. അങ്ങനെ ഡയബറ്റീസ് രോഗികളായി തീരുന്ന നമ്മൾക്ക് കൃത്രിമമായി ഡയബറ്റീസ് ഇൻസുലിന് പകരം നമ്മുടെ ശരീരത്തിലേക്ക് ഇൻസുലിൻ നാം കടത്തിവിടുന്നു. അത് ദഹിക്കുവാൻ പറ്റുന്ന നിലയിലല്ല നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ. അങ്ങനെയാണ് നാം ഡയബറ്റീസ് രോഗികളായി, അതായത് ഷുഗർ രോഗികളായി തീരുന്നത്. ഈ ഷുഗർ രോഗികളായി തീർന്ന് ഇൻസുലിൻ എടുക്കുകയോ അല്ലെങ്കിൽ ഗുളിക ഉപയോഗിക്കുകയോ ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആളുകൾ, അവർക്ക് പിന്നീട് വരുന്ന രോഗമാണ് കിഡ്നിയുടെ ഡാമേജ്. കിഡ്നിയുടെ ഡാമേജ് വന്നു കഴിഞ്ഞാൽ കിഡ്നി മാറ്റിവെക്കണമെന്ന് ആദ്യം ഡയാലിസിസ് ചെയ്യും, പിന്നീട് കിഡ്നി മാറ്റിവെക്കണമെന്ന് പറയും. അങ്ങനെ നാം മഹാരോഗികളായി നമ്മുടെ പണവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സ്വത്തുമെല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് പഞ്ചസാരയാണ്, വെളുത്ത പഞ്ചസാര. ഈ വെളുത്ത വിഷമാണ് നാം ഉപയോഗിക്കുന്നത്. ഇരുപതിലേറെ വിഷാംശങ്ങൾ ചേർത്താണ് ഈ പഞ്ചസാര വെളുപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ പഞ്ചസാര, അതായത് കരിമ്പിൽ നിന്നെടുക്കുന്ന ഈ ലായനിയോ അല്ലെങ്കിൽ അതിൻ്റെ പൊടിയോ ബ്രൗൺ കളറാണ്. എന്നാൽ ഇത് വെളുപ്പിച്ചെടുക്കുമ്പോഴാണ് ഇത് വെളുത്ത പഞ്ചസാര ആയി തീരുന്നതും ഈ മഹാരോഗത്തിന് നാം അടിമപ്പെടുന്നതും. ആയതിനാൽ ഇതിനൊരു പരിഹാരം നമ്മൾക്ക് ആവശ്യമാണ്. ഇതിൽ നിന്നൊരു മാറ്റം നമ്മൾക്ക് ആവശ്യമാണ്. പഞ്ചസാര ഉപയോഗിക്കാതിരിക്കുക. ഇനി മധുരം ഏതെങ്കിലും ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അയാൾ ബ്രൗൺ കളർ ഷുഗർ ഉപയോഗിക്കുക. അത് നമ്മുടെ മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്നതാണ്. നാം ഈ കാണുന്നത് ബ്രൗൺ കളർ ഷുഗറാണ്, അതായത് ബ്രൗൺ ഷുഗർ. ഇത് പല കമ്പനികളും ഇറക്കുന്നുണ്ട്, പല പേരിലും ഇറക്കുന്നുണ്ട് പല കമ്പനികളും. എന്നാൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മാരകമായ ഡയബറ്റീസ് രോഗമുണ്ടാകുകയോ അല്ലെങ്കിൽ നമ്മൾ മഹാരോഗികളായി, കിഡ്നി രോഗികളായി കിഡ്നി മാറ്റിവെക്കുന്നൊരവസ്ഥയിലേക്കോ നാം എത്തുകയില്ല.
ആയതിനാൽ ബ്രൗൺ കളർ മധുരം ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബ്രൗൺ കളർ ഷുഗർ അവർ വാങ്ങി ഉപയോഗിക്കുക. പല കമ്പനികളും ഇറക്കുന്നുണ്ട്. അങ്ങനെ നാം മഹാരോഗത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.